ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നോമ്പ് തുറക്കാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ haleem ഉണ്ടാക്കിയാലോ? അപ്പം haleem ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പ് കുത്തിയ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അലിസക്കൊക്കെ എടുക്കുന്ന ഗോതമ്പാണിത്. അത് 2 കപ്പ് എടുത്ത് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഒന്നത് കുതിരാൻ വെക്കാം. ഇനി വേണ്ടത് അര കപ്പോളം കടലപ്പരിപ്പ്, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ചെറുപയർ പരിപ്പാണ് കേട്ടോ അത്. പിന്നെ ഉഴുന്ന് ഞാൻ അരക്കപ്പ് നിറച്ചെടുത്തിട്ടില്ല. പിന്നെ ബസ്മതി റൈസാണ് വേണ്ടത്. ഈ ഒരു പരിപ്പുകളും ബസ്മതി റൈസും എല്ലാം കൂടി കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊഴിച്ച് ഇതും നന്നായിട്ട് കുതിരാൻ വെക്കാം. 3 മണിക്കൂർ കുതിരാൻ വെച്ചാൽ മതി. ഈ ഒരു പരിപ്പിൻ്റെ മേലെ കുറച്ച് ബദാമും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബദാം ഒരു 10-15 ബദാം ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് പട്ട, ഗ്രാമ്പ്, ഏലക്ക, ബേ ലീഫ്, മല്ലിയില, പച്ചമുളക്, സവാള, തൈര്. പുളിയില്ലാത്ത കേടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ കുറച്ച് ചിക്കനും കൂടി വേണം. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെക്കണം. ഇനി പരിപ്പുകളും ഗോതമ്പും നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 4 പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തിട്ട് ഒരു 3-4 വിസിലിന് വേവിച്ചെടുക്കണം. പച്ചമുളക് 4 എണ്ണം ചേർത്തിട്ടുണ്ട്. ബദാമും ഉപ്പും എല്ലാം കൂടി ചേർത്തിട്ട് 4-ഓ 5-ഓ വിസിലിന് വേവിച്ചെടുക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി 2 ടേബിൾ സ്പൂണ് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കണം. പട്ട, ഗ്രാമ്പ്, ഏലക്ക, ജാതിപത്രി, ജാതിക്കെല്ലാം കൂടി ചേർത്ത് പൊടിച്ച ബിരിയാണിക്ക് ഉണ്ടാക്കുന്ന ഗരം മസാലയാണ്. ഇനി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരു കുറവ് വേണമെങ്കിൽ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്താൽ മതി. ഇനി ഒരു 100 ഗ്രാം പുളിയില്ലാത്ത കേട് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നാക്കി മിക്സാക്കി എടുക്കാം. ഇനി ഏറ്റവും അവസാനം ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകം വറുത്തു പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിലും ഗീയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്കൊരു വലിയ സവാള, ഒന്നോ രണ്ടോ വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി വറുത്തു കോരി മാറ്റി വെക്കണം. ഇപ്പോൾ അതാ കുക്കറിൽ നമ്മുടെ എല്ലാ പരിപ്പും ഗോതമ്പും ബദാമും അരിയും എല്ലാം കൂടി ചേർത്തത് നന്നായി വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ല, ഇതിൽ വെള്ളമൊന്നുമില്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഒരു 3-4 വിസിലിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മൾ വറുത്തെടുത്ത ആ ഉള്ളിയിലേക്ക് ഉള്ളി മാറ്റി വെച്ചിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് ചിക്കനും വേവിച്ചെടുത്തിട്ടുണ്ട്.
ചിക്കനിന്ന് പൊന്തി വന്നിട്ടുള്ള വെള്ളമാണ്, കറി പോലെ പൊന്തി വന്നിട്ടുണ്ട്. ധാരാളം വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട, അതിൽ തന്നെ വെള്ളം പൊന്തി വരും. ഇനി നമ്മൾ ഈ വെന്ത് വന്ന ഗോതമ്പും പരിപ്പുകളും ഒക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ഈ ചിക്കൻ്റെ നീര് ഒഴിച്ചു കൊടുക്കണം. ഈ നീരൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കണം. ഞാൻ ഈ ഒരു ഇലക്ട്രിക് ബീറ്റർ കൊണ്ടാണ് സ്മാഷ് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇത് മിക്സായിട്ട് വരണം. ഇതിങ്ങനെ മിക്സായി വന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ വേവിച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് എല്ലൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ഈ ഉടച്ചെടുത്ത ചിക്കൻ മിക്സിയിൽ അടിക്കേണ്ട കേട്ടോ. ഉടച്ചെടുത്ത ചിക്കന് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഗോതമ്പിൽക്കും പരിപ്പിലേക്കും ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇതിൽ നിന്നും എല്ലൊക്കെ നീക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉടച്ചെടുത്തിട്ടുള്ള ചിക്കന് നമ്മുടെ ഗോതമ്പും പരിപ്പും മിക്സാക്കിയതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് എല്ലാം കൂടി സ്മാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ചിക്കനും നമ്മുടെ ഗോതമ്പും പരിപ്പുകളും അരിയും ഒക്കെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഞാനിത് രണ്ട് ചെറിയ പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ സവാളയൊക്കെ വറുത്തെടുത്ത ആ ഓയിൽ തെളിഞ്ഞു വന്നത് ഞാൻ മാറ്റി വെച്ചിരുന്നു. ബാക്കിയുള്ള വെള്ളത്തോടുള്ള ചിക്കനാണ് പിന്നെ ഗോതമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആ മാറ്റി വെച്ച നെയ്യും കോക്കനട്ട് ഓയിലും ചേർന്നത് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് സവാള വറുത്തത് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. പിന്നെ നീളത്തിൽ ചെറുതായി അരിഞ്ഞ ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കണം. ഈ haleem ഒരു ഹൈദരാബാദി ഡിഷാണ്, അതുകൊണ്ടാണ് ഇഞ്ചിയും മല്ലിയിലയൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചെറുനാരങ്ങ പീസസ് വെച്ച് കൊടുക്കുക. haleem നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഇതുപോലെയാണ് കിട്ടുക. ഇത് പുളിയുള്ളവർക്ക് പുളി പിഴിഞ്ഞ് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ബാക്കിയുള്ള പാനിലേക്ക് മാറ്റി വെച്ച ഓയിൽ ഒഴിച്ച് കൊടുത്ത് സവാള വറുത്തതും മല്ലിയിലയും ഇഞ്ചി പീസസും ചെറുനാരങ്ങ നീരും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള haleem ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. നന്നായിട്ട് വയറ് ഫില്ലായി വരും ചെയ്യും. നോമ്പ് തുറക്കാനും അല്ലാത്തപ്പോഴും ഒക്കെ ഈ ഒരു വിഭവം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി കാണുന്നത് വരേക്കും thank you for watching.